നമസ്കാരം, Chanakya Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരാളുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരു രഹസ്യ സ്ഥാനം ഉണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നതാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യഹൃദയങ്ങൾ ഒരു തുറന്ന പുസ്തകമല്ല. അത് വായിച്ചെടുക്കാൻ സൂക്ഷ്മമായ നിരീക്ഷണവും വിവേകവും ആവശ്യമാണ്. ജീവിതത്തിൽ എപ്പോഴും ഒരു വിവേകിയായിരിക്കുക, പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സ്ത്രീക്ക് നിങ്ങളോട് രഹസ്യമായ താൽപ്പര്യമുണ്ടോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഏഴ് ശക്തമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഈ ലക്ഷണങ്ങൾ വെറും തോന്നലുകളല്ല, മറിച്ച് മനഃശാസ്ത്രപരമായ സൂചനകളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വിജയത്തിന് സ്നേഹബന്ധങ്ങൾ എത്രത്തോളം നിർണായകമാണെന്ന് ചാണക്യൻ വ്യക്തമാക്കുന്നു. ഒരാൾ ഒറ്റയ്ക്ക് ഒരു പാതയിലും നല്ലൊരു കൂട്ടാളിയോടൊപ്പം മറ്റൊരു പാതയിലും സഞ്ചരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള ഒരു കൂട്ടാളിയുണ്ടെങ്കിൽ നിങ്ങൾ ഇരട്ടി വേഗത്തിൽ മുന്നോട്ടു പോകും. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് വെറും ആകർഷണത്തെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധ്യതയുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ്. അനുഭാവം രഹസ്യമായിരിക്കുമ്പോൾ അതൊരു നദി പോലെയാണ്. അത് പുറത്തേക്ക് കാണില്ല, എങ്കിലും ഉള്ളിൽ ആഴത്തിൽ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒന്നാമത്തെ ലക്ഷണം, സൂക്ഷ്മമായ ശ്രദ്ധയും ഓർമ്മശക്തിയും. ഒരു സ്ത്രീക്ക് നിങ്ങളോട് താൽപ്പര്യമുണ്ടെങ്കിൽ അവൾ നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുകയും ഓർക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു ദിവസം പറഞ്ഞ ചെറിയ തമാശ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഏതെങ്കിലും ഒരു സംഭവം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഇത് വെറും നല്ല ഓർമ്മശക്തിയല്ല, മറിച്ച് അവളുടെ ഉപബോധമനസ്സ് നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളെയും ഒരു നിധി പോലെ സൂക്ഷിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ചാണക്യൻ പറയുന്നു, യസ്യ ചിത്തം ഗതം ഭാവേ തസ്യ ന കിമപി ദുർലഭം. അതായത് ഒരാളുടെ മനസ്സ് ഒരിടത്ത് ഉറച്ചാൽ അയാൾക്ക് ഒന്നും ദുർലഭമല്ല. അവൾക്ക് നിങ്ങളോടുള്ള ഈ ശ്രദ്ധ അവളുടെ മനസ്സ് നിങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. നിങ്ങളറിയാതെ തന്നെ അവൾ നിങ്ങളുടെ ലോകത്തിന്റെ ഭാഗമായി മാറാൻ ശ്രമിക്കുകയാണ്. ഇത് വെറുമൊരു സുഹൃത്ത് ചെയ്യുന്നതിനേക്കാൾ അപ്പുറമാണ്. ലക്ഷണം രണ്ട്, ചെറിയ രീതിയിലുള്ള ശാരീരികമായ അടുപ്പം. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അവൾ നിങ്ങളോടൊരു ശാരീരികമായ അടുപ്പം സൂക്ഷിക്കാൻ ശ്രമിക്കും. സംസാരിക്കുമ്പോൾ ആകസ്മികമായി കൈകളിൽ സ്പർശിക്കുക, നിങ്ങൾ അടുത്തു നിൽക്കുമ്പോൾ പുഞ്ചിരിക്കുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ തോളിൽ തട്ടുക, നിങ്ങളുടെ അടുത്തിരിക്കാൻ ശ്രമിക്കുക. ഇത്തരം സൂക്ഷ്മമായ ചലനങ്ങൾ അവളുടെ ഉപബോധ മനസ്സിൽ നിന്നുള്ള ആഗ്രഹങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ചലനങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവളുടെ മനസ്സ് നിങ്ങളെ സുരക്ഷിതമായി കാണുന്നു എന്നതിന്റെ സൂചനയാണിത്. ഈ ആംഗ്യങ്ങൾ ഒരു ബന്ധത്തിന്റെ തുടക്കത്തിൽ വളരെ നിർണായകമാണ്. ചാണക്യന്റെ രാഷ്ട്രതന്ത്രത്തിൽ പോലും ചെറിയ സൂചനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ ഈ ചെറിയ ആംഗ്യങ്ങൾ ഒരു വലിയ താൽപ്പര്യത്തിന്റെ ഭാഗമാണ്. ലക്ഷണം മൂന്ന്, പ്രതിരോധമില്ലാത്ത ചിരി.
ഒരു സ്ത്രീക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ താൽപ്പര്യമുണ്ടെങ്കിൽ അവൾ നിങ്ങളുടെ ചെറിയ തമാശകൾക്ക് പോലും മനോഹരമായി ചിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തമാശയല്ലെങ്കിൽ പോലും അവൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചിരിക്കും. അവളുടെ ചിരി ഒരു പ്രതിരോധമില്ലാത്ത തുറന്ന ചിരിയായിരിക്കും. ഇത് വെറും ചിരിയല്ല, മറിച്ച് അവളുടെ മനസ്സ് നിങ്ങളുമായി തുറന്നിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ചിരി ഒരു സംഭാഷണത്തിന്റെ അന്തരീക്ഷം മാറ്റുന്നു. അവൾ നിങ്ങളുടെ സാന്നിധ്യം ആസ്വദിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണിത്. ചിരി ഒരു പാലം പോലെയാണ്. അത് രണ്ട് ഹൃദയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നാലാമത്തെ ലക്ഷണം, ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നത് സ്വഭാവം. നിങ്ങളുമായി സംസാരിക്കുമ്പോൾ അവൾ ഭാവിയെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു നല്ല ലക്ഷണമാണ്. ഉദാഹരണത്തിന്, അടുത്ത വർഷം എവിടെയെങ്കിലും യാത്ര പോകാനുള്ള നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഈ സംഭാഷണങ്ങൾ അവൾക്ക് നിങ്ങളോടൊപ്പം ഒരു ഭാവി കാണാൻ താൽപ്പര്യമുണ്ട് എന്നതിന്റെ സൂചനയാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, സംഭാഷണത്തിലൂടെ ഒരു വ്യക്തിയുടെ ഹൃദയത്തെ മനസ്സിലാക്കാം. അവൾ ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ അവളുടെ ഭാവിയുടെ ഭാഗമാകാൻ സാധ്യതയുണ്ടോ എന്ന് അവൾ മനസ്സിൽ ചിന്തിക്കുന്നു. അഞ്ചാം ലക്ഷണം, നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്ന സ്വഭാവം. അവൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ ഭയങ്ങൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ബാല്യം, ഇതിനെക്കുറിച്ചെല്ലാം അവൾക്ക് താൽപ്പര്യമുണ്ടാകും. അവൾ നിങ്ങളുടെ സുഹൃത്തുക്കളെക്കുറിച്ചും സഹകർമ്മികളെക്കുറിച്ചും സംസാരിക്കാൻ ശ്രമിക്കും. ഇതൊരു തരം എൻക്വയറിയാണ്. ഒരു സ്ത്രീക്ക് നിങ്ങളോട് താൽപ്പര്യമുണ്ടെങ്കിൽ അവൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാൻ ആഗ്രഹിക്കും. ഇത് വെറും കൗതുകമല്ല, മറിച്ച് നിങ്ങളുടെ ലോകം മനസ്സിലാക്കി അതിന്റെ ഭാഗമാകാനുള്ള ആഗ്രഹമാണ്. ആറാം ലക്ഷണം, അസൂയയുടെ സൂചനകൾ. നിങ്ങൾ മറ്റൊരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അവൾക്ക് ചെറിയ അസൂയയുടെ സൂചനകൾ കാണാൻ പറ്റും. ഉദാഹരണത്തിന്, അവൾ അപ്പോൾ തന്നെ നിങ്ങളുടെ സംഭാഷണത്തിൽ ഇടപെടാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ പിന്നീട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയോ ചെയ്യാം. അസൂയ ഒരു നെഗറ്റീവ് വികാരമായി നമുക്ക് തോന്നാം. പക്ഷേ ഈ സാഹചര്യത്തിൽ അത് സ്നേഹത്തിന്റെ ഒരു സൂചനയാണ്. ചാണക്യൻ പറയുന്നു, സ്നേഹമുള്ളിടത്ത് ഉറപ്പായും അസൂയയും ഉണ്ടാകാം. ഈ അസൂയയുടെ ലക്ഷ്യം നിങ്ങളെ സ്വന്തമാക്കുക എന്നതല്ല, മറിച്ച് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. അവസാനത്തെ ലക്ഷണം, നിങ്ങളുടെ സാമീപ്യം ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ സാമീപ്യം അവൾക്ക് സന്തോഷം നൽകുന്നു. നിങ്ങളൊരു ഗ്രൂപ്പിലായിരിക്കുമ്പോൾ പോലും അവൾ നിങ്ങളുടെ അടുത്തായിരിക്കും നിൽക്കാൻ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളില്ലാത്തപ്പോൾ അവൾ നിങ്ങളെ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ താൽപ്പര്യമെടുക്കുകയോ ചെയ്യും. ഈ സാമീപ്യം ഒരു സുരക്ഷിതാബോധം നൽകുന്നു. നിങ്ങളുടെ സാന്നിധ്യം അവൾക്ക് ഒരു പോസിറ്റീവ് എനർജി നൽകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ഒരു ലക്ഷണമാണ്. ചാണക്യൻ പറഞ്ഞിട്ടുള്ള സാന്നിധ്യം തന്നെ ഒരു സമ്മാനമാണ് എന്ന വാക്ക് ഇവിടെ ഓർക്കാം. നിങ്ങളുടെ സാന്നിധ്യം അവൾക്ക് സമ്മാനമായി തോന്നുന്നു. ഈ ഏഴ് ലക്ഷണങ്ങളും ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥമായ താൽപ്പര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് കൂട്ടാളിയെ കണ്ടെത്താൻ ഈ അറിവ് നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാ വിജയങ്ങളും നേരുന്നു. നന്ദി.